ഉം.
ഒരു പ്രയർ റിഹേഴ്സലേ ഉണ്ടായിരുന്നില്ല.
ഉം. അപ്പൊ അത് റിഹേഴ്സൽ ഇല്ലാതെ അത്ര കറക്റ്റായിട്ടപ്പോൾ ഡാൻസ് ഗ്രേസ് വരിക, അതിൻ അത് പെർഫെക്റ്റ് ആയിട്ട് അതിന്റെ മുദ്രകൾ വരിക.
Because Lal സാറുടെ ഒബ്സർവേഷൻ അതാണ്. ഒരാൾ പഠിപ്പിക്കുമ്പോൾ സാർ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കും.
ആ. ഉം. ഭരതനാട്യം മാത്രമല്ല, അതിൽ കഥക്ക് വരുന്നുണ്ട്, നാട് ഫോക്ക് വരുന്നുണ്ട്, എല്ലാ സ്റ്റൈൽസും ഇദ്ദേഹം ചെയ്യണ്ടേ?
ഫോക്കുണ്ട്. ആ ആ ചെയ്തു സാർ, ചെയ്തു.
<laughs> ആ.
നിങ്ങളിപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പോഴുള്ള ആ ഒരു എക്സൈ എക്സൈറ്റ്മെൻറ്റ് തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു നേരിട്ട് പഠിപ്പിക്കുമ്പോൾ.
ആ. ഉണ്ടായിരുന്നു. <laughs> ആ.
അതിൽ പർട്ടിക്കുലർലി ഒരു ഷോട്ട് ഉണ്ട് കണ്ണാ.
ഉം.
അതിൽ മോനിഷ ആൻഡ് സർ, അവർ രണ്ട് പേരും കഥക്കിൽ they have to turn, ഒരു സ്വേൾ ചെയ്ത് ഒരു പോസ്റ്റിലേക്ക് വരണം.
ഉം. ആ. ഇത്. ആ.
അത് സിക്സ് റൗണ്ട്സ് ആയിരുന്നു.
ആ. ആറ് തവണ റൗണ്ട് ചെയ്യണം. ആ.
അതെ, ആറ് തവണ റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പോസ്, ഈ കൈ വീശി ഇങ്ങനെ ക്ലോസ് ചെയ്ത് ഒരു പോസ്.
ഉം. ഉം. ഉം.
മോനിഷയ്ക്ക് ഒരിടത്ത് നിന്ന് അങ്ങനെ സ്വേൾ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
അപ്പോൾ അവൾ അങ്ങനെ അവിടെ നിന്ന് മാറി മാറി പോവും.
പോവും. ഉം.
ആ ബാലൻസ് ഇല്ലാതെ പോവും.
ഉം.
പിന്നെ ഞങ്ങൾ അവളെ മാറ്റിയിട്ട് സാർ സാർ മാത്രം ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ സാറെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ സാർ വേറെ ഒന്നും പറഞ്ഞില്ല. He asked me to just count six.
ഉം.
അപ്പം ഞാൻ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ആറ് വരുമ്പോൾ he'll close it into the pose. Sir ചെയ്തു.
ഉം. അത് പെർഫെക്റ്റാ. ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോ ആളുടെ ഫേസ് പോകുന്നത് ജസ്റ്റ് കറക്റ്റാ.
എല്ലാം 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 it was perfect. ഈ that's what he's a perfectionist.
Yeah.